ഇനി മൂന്നാമത്തെ ഒരു കാരണം ഫെറ്റീഗിൻ്റെ അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെ, പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫങ്ഷൻസും നോർമലായിട്ട് നടക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ട്. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ എല്ലായിടത്തും എത്തുന്നില്ല, അല്ലേ? പല ആൾക്കാർക്കും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ട്. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിൽ നിരന്തരം ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കും പണ്ടൊന്നും നമുക്ക് ഈ പ്രശ്നം ഇല്ലായിരുന്നല്ലോ, ഇപ്പം എവിടെ നിന്ന് ഈ യുദ്ധം വന്നേന്ന്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. നമ്മൾ ശ്വസിക്കുന്ന വായു, നമുക്കിപ്പോൾ ഡൽഹിയിലെ കേസ് തന്നെ അറിയാം, ആൾക്കാർക്ക് ശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക, അത്രയ്ക്ക് ടോക്സിക് ആണ്. അപ്പോൾ നമുക്കുണ്ട് ആ എക്സ്പോഷർ എല്ലാം, പക്ഷെ അവരുടെ അത്രയും മോശമല്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലുള്ള പൊല്യൂട്ടൻസ് അല്ലേ, പലപ്പോഴും ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, പല കമ്പനികളിലും വേസ്റ്റ് ഒഴുകി പോകുന്ന നമ്മുടെ റിവേഴ്സിലെ നദികളിലേക്കാണ്. അപ്പം ഇതെല്ലാം നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യണം? എന്നും ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം മാലിന്യങ്ങൾ അടിയും തോറും നമ്മൾ എല്ലാ ദിവസവും അത് വൃത്തിയാക്കണം. അപ്പം നമ്മുടെ കരളിൻ്റെ പ്രവർത്തനമാണ് നമ്മുടെ രക്തത്തിൽ നിന്നുള്ള ഈ രക്തത്തിൽ നിന്നും നമ്മുടെ ദഹനത്തിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിലൂടെ എല്ലാം വരുന്ന ഈ മാലിന്യങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളത്. അപ്പം പലപ്പോഴും ഇതിൻ്റെ ഓവർലോഡ്, എപ്പോഴും മാലിന്യങ്ങൾ അടിയുമ്പോഴത്തേക്ക് അത് നിരന്തരം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ നമുക്ക് ക്ഷീണമായിട്ട് അത് അനുഭവപ്പെടും. കാരണം ഈ മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. വേറൊരു കാരണം വൃക്കകളുടെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ. കാരണം ഒരു സൈഡിൽ നിന്ന് നമ്മുടെ കരൾ ഇതിനെ ക്ലിയർ ചെയ്ത് കോൺജുഗേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ ഈ വിഷാംശങ്ങളെല്ലാം നിർവീര്യമാക്കി നമ്മുടെ മലത്തിലൂടെ മൂത്രത്തിലൂടെയൊക്കെ കളയാൻ നോക്കുന്നു. മറ്റേ സൈഡിൽ കിഡ്നി, നമ്മുടെ വൃക്കകളും ഈ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ഫിൽട്രേഷൻ അല്ലേ, നമ്മൾ ഒരു അരിപ്പ മാതിരിയാണ് നമ്മുടെ കിഡ്നി. അപ്പം മാലിന്യങ്ങളെല്ലാം, രക്തത്തിലുള്ള മാലിന്യങ്ങളെല്ലാം അരിച്ച് അത് നമ്മുടെ മൂത്രത്തിലൂടെയും എല്ലാം കളയാൻ നോക്കുന്നു. അപ്പം ഈ പ്രവർത്തനങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ അപ്പോഴും നമുക്ക് ക്ഷീണമായിട്ട് അത് ഭവിക്കും.